പള്ളിയിൽ വരുന്നവരാണ് പള്ളിയിൽ വരുന്നവരെ മുടക്കുന്നത് എന്നുള്ളതാണ്. ഞാനൊരു കഥ വായിച്ചു ഓർക്കുന്നു. കഥയല്ല, ശരിക്കും സംഭവിച്ചതാണ്. ഒരു പള്ളിയിൽ കുർബാനയുടെ സമയത്ത് ഒരു മനുഷ്യന്റെ ഫോൺ സൈലൻസിലിടാൻ മറന്നുപോയി. അത് ഒച്ചത്തിൽ റിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് വികാരിയച്ചൻ അൾത്താരയിൽ നിന്ന് ഒന്ന് ഷൗട്ട് ചെയ്തിട്ട് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും ഇവനെ ഒന്ന് സ്റ്റെയർ ചെയ്ത് നോക്കി. കുർബാന കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവന്റെ ഭാര്യയും മക്കളും ഇവൻ ഒരുപാട് ഹറാസ് ചെയ്തു. എന്തിനാ മൊബൈലും കൊണ്ട് പള്ളി പോയത്, അത് സൈലൻസിൽ ഇട്ടുകൂടായിരുന്നോ, ആകെ നാണക്കേടായി, മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞ് ഇയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. വൈകുന്നേരം മനസ്സിന് ഭയങ്കര സങ്കടം തോന്നി ഇയാൾ അല്പം ബിയർ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറിലേക്ക് ചെന്നു. അവിടെ ചെന്ന് ഇയാൾ ബിയർ കുപ്പി എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്നത് കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയപ്പോൾ എല്ലാവരും നോക്കി. ഇയാൾ വിചാരിച്ചു എല്ലാവരും ഇയാളെ കുറ്റപ്പെടുത്തും, വഴക്ക് പറയും, ബഹളം ഉണ്ടാക്കും വിചാരിച്ചു. സുന്ദരിയായ ഒരു പെൺകുട്ടി ഓടി വന്ന് no sir, no sir, don't worry sir എന്ന് പറഞ്ഞ ആളെ ഒന്ന് നീക്കി പെട്ടെന്ന് അതെല്ലാം തുടച്ച് വൃത്തിയാക്കി ആളുടെ ഉടുപ്പേൽ വീണത് പോകാൻ വേണ്ടി നല്ല കർച്ചീഫൊക്കെ കൊടുത്ത് കോംപ്ലിമെന്റ് ആയിട്ട് വീണ്ടും ഒരു ആൽക്കഹോൾ ബോട്ടിൽ കൈ കൊണ്ടുകൊടുത്തു, കോംപ്ലിമെന്റ് ഫ്രീ ആയിട്ട്. എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, mistake is common, it can happen for anyone, it is to be corrected. തെറ്റുകൾ ആർക്കും സംഭവിക്കാവുന്നതാണ്, അതെല്ലാം അതെല്ലാവർക്കും ഉള്ളതല്ലേ, അതുകൊണ്ട് സാരമില്ല, താങ്കൾ ഇത് ഫ്രീ ആയിട്ട് കുടിച്ചോളും പറഞ്ഞ് കൊടുത്തു. അന്ന് മുതൽ അയാൾ പിന്നെ ബാറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഇയാളെ ഇങ്ങനെ കള്ളുകുടിയനാക്കി മാറ്റിയത് ആരാണ്? പലപ്പോഴും നമ്മൾ പള്ളിയിൽ പോയിട്ട് ഭയങ്കര പ്രാർത്ഥനയും ഒച്ചവെപ്പും ഭയങ്കര ഭക്തരുമാണ്. പക്ഷെ മനുഷ്യനോട് നന്നായി പെരുമാറാൻ നമുക്കറിയില്ല. നമ്മുടെ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കേണ്ടത് മനുഷ്യനോട് സ്നേഹത്തോടെ പെരുമാറാനാണ്.